ഞാൻ ചെയ്യുന്ന പരിപാടി ഫിംഗർ ഡ്രംസ് എന്ന് പറയും. എൻ്റെ കയ്യിൽ ഒരു ഇൻസ്ട്രുമെൻറ്റും ഇല്ല, ഒരു കാര്യങ്ങളും ഇവിടെ ഇല്ല. പക്ഷേങ്കിൽ ഞാൻ എൻ്റെ കൈ വെച്ച് ഡ്രം കൊട്ടും. അതാണ് എൻ്റെ ടാസ്ക് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് ലോകത്ത് ഇതേവരെ ആരും ചെയ്യാത്തതിനാൽ Arabian Book of World Record എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഓ,
Thank you, thank you.
അന്ന് പറയാൻ പറ്റില്ല. Congratulation.
Thank you, thank you.
ഇത് വായ കൊണ്ടാണ്, തൊണ്ട കൊണ്ടാണ് ചെയ്യണത്?
അല്ലല്ല, കൈ കൊണ്ട് മാത്രം.
അപ്പോൾ അത് കണക്ട് ചെയ്തിട്ട് ആ ശബ്ദം എവിടെ നിന്ന് വരും?
അത് ഈ സാധനം.
ഓ.
ഇതല്ല, ഈ വിരൽ മാത്രമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഈ വിരൽ ഈ ഒരു പോർഷനിൽ വന്ന് തട്ടുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. അത് ഡിഫറെൻറ്റ് ടോണിൽ മാറ്റി മാറ്റി എടുക്കും.
ഓ, ഇങ്ങനെ ആരും ചെയ്യാത്ത, ആരും കാണാത്ത സാധനം അതെങ്ങനെ തന്നെ തന്നെ ക്രിയേറ്റ് ചെയ്താണോ? അതെന്താ അത്?
പണ്ട് നെറ്റി വിയർക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും നെറ്റി വിയർക്കും. അപ്പോൾ ആ നെറ്റിയിലെ വിയർപ്പ് ഞാൻ ഇങ്ങനെ വടിച്ച് തട്ടിക്കളഞ്ഞ് കിട്ടിയ സൗണ്ടാണ്. അതിനെ ഞാൻ വെറുതെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുത്തു, ഇങ്ങനെ ആക്കി. പിന്നെ എനിക്ക് ഈ ചെണ്ടമേളം അങ്ങനെയുള്ള സാധനത്തോട് ഭയങ്കര ക്രൈസാണ്. ചെണ്ടമേളം എവിടെ കണ്ടാലും ഞാൻ അവിടെ നിന്ന് പോകും. നിന്ന് കണ്ട് ആ താളം എൻ്റെ മനസ്സിൽ കാണാം. ആ താളം പിന്നെ ബെഞ്ചേലും ഡെസ്കിലൊക്കെ സ്കൂളിൽ പോകുമ്പോൾ കൊട്ടിപ്പടിച്ച് അത് ഇവിടുത്തെ ചെറുകെ കൊട്ടിപ്പടിച്ച് അങ്ങനെ താളമാക്കി എടുത്ത സാധനമാണിത്. അത് പിന്നെ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഇപ്പോൾ ചെറിയ രീതിയിൽ മിമിക്രി കൂടെ ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇനി ഉണ്ടോന്ന് നോക്കട്ടെ ബിൽഡപ്പ് ഒക്കെ.
റെഡി.
ഓക്കെ, ആദ്യമായിട്ട് നമ്മൾ ഈ അമ്പലപ്പറമ്പിലൊക്കെ പോകുമ്പോൾ ചെണ്ടമേളത്തിൻ്റെ ഒരു ഇത്.
ശരി.
എന്റെ അമ്മേ.
മോനെ, ഈ വിരൽ വെച്ചിട്ട് ഇങ്ങനെ തട്ടുക എന്ന് പറയുന്ന ഈ ശബ്ദം,
അല്ല, ഞൊട്ടയിടുന്നതല്ല, ലൈക്ക് ഞാൻ ചെയ്യുന്ന പറഞ്ഞാൽ ഈ വിരൽ ഇവിടെ ഒന്ന് അടിക്കുക ചെയ്യുന്നത്.
പക്ഷെ എന്നാലും ഇത്രയും ശബ്ദം.
യെസ്, ഇനി
അടുത്തത് ഓക്കെ.
ഇതിങ്ങനെ എനിക്ക് കൈ വേദന എടുക്കൂലേ?
ആ കുറേ.
ഷോ, ഓ ഭയങ്കര.
ഓക്കെ, ഇനിയിപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് മിമിക്രി കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് സാധനങ്ങൾ ചെയ്യാം. അതിനകത്ത് ഒന്നാമത് ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അത് നമ്മൾ കിക്കർ അടിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനിയും ബുള്ളറ്റ് ഓടി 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 പോകുന്നത്.
ആ
ഓക്കെ, അടുത്ത് ട്രെയിൻ ഓടുന്ന ശബ്ദം.
ആ
അത് ചെറുതായിട്ടൊന്ന് വോക്കലെടുത്തൊക്കെ.
ആ ആ.
ഓക്കെ, അടുത്തത് കുതിര ഓടുന്ന ശബ്ദം. അത് രണ്ട് രീതി ചെയ്യാം. ഒന്ന് നെഞ്ചത്തടിച്ച് ചെയ്യാം, രണ്ട് എൻ്റെ രീതി ചെയ്യാം. ഓക്കെ, ഒന്നാമത് അത് സാധാരണ എല്ലാവരും ചെയ്യുന്ന സാധനം.
അതെ, നെഞ്ച് വേദനിക്കുന്ന സാധനം.
ഇനി ഇത് എൻ്റെ ഭാവനയിലേക്ക് വരുമ്പോൾ
ആ,
Very good. Thank you, thank you. Okay,
നമുക്ക് താളം ഇടാൻ പറ്റുമോ?
ചേച്ചി ഉദ്ദേശിച്ചത്
അതായത് നാദക്ക് ഇപ്പൊ ഒരു പാട്ട് പാടിയാൽ
അയ്യോ വളരെ ഭാഗ്യം, ഞാൻ ഭാഗ്യം ചെയ്ത മനുഷ്യനാവുന്ന.
അതാണ് ഷോ ഇൻസ്റ്റന്റ് റെഡിയാണ്.
കണ്ണേ കலைமானே கன்னிமயிலனை கண்டேன் உனை நானே. கண்ணே கலைமானே கன்னிமயிலனை கண்டேன் உனை நானே. அந்திப்பகல் உன்னை நான் பார்க்கிறேன், ஆண்டவனை இதை தான் கேட்கிறேன். ராரிராரு போராரிரு ராரிராரு போராரிரு ராரிராரு போராரி. Okay.
ആ ഏ അത് സ്മാർട്ടാണ്, ഇൻസ്റ്റന്റ് ആയിട്ട് ആ സാധനം ചെയ്ത far.
Okay, thank you, thank you so much. Thank you, thank you.
എന്തെങ്കിലും പറയാനുണ്ടോ നസീർക്ക?
അല്ല, ഇത് ഒരു നമ്മൾ ഇതുവരെ കാണാത്ത ഒരു പെർഫോമൻസ് ആണ്. അത് അങ്ങനെ ഇങ്ങനെയൊന്നും പെട്ടെന്ന് കോപ്പി അടിക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല എന്ന് എനിക്ക് കുറച്ച് നേരത്തെ ഈ കാഴ്ചപ്പാടിൽ നിന്ന് മനസ്സിലായി.
ആ കൊണ്ട് മനസ്സിലാക്കി.
നല്ല വെറൈറ്റി ഉണ്ടായിരുന്നു കേട്ടോ.
സലിമേട തകർത്തില്ലേ?
അടിപൊളിയായിട്ടുണ്ട്.
Thank you so much.
അതൊക്കെ
ഗംഭീരം. ഇപ്പോൾ നമ്മുടെ ഈ Comedy Masters എന്ന് പറയുന്ന പരിപാടികളിൽ ഇതുപോലുള്ള ആർട്ടിസ്റ്റുകൾ വരുമ്പോൾ കിട്ടിയ ഭാഗ്യം എന്നിപ്പോൾ മോൻ്റെ ഭാഗ്യമല്ല, ശ്യാമിൻ്റെ ഭാഗ്യമല്ല, ഞങ്ങളുടെ ഭാഗ്യമാണ്.
അയ്യോ,
അതെ.
അതിനെ നമ്മൾ ഒരുപാട് അത് ഭാഗ്യമായിട്ട് കരുതുന്നു.
thank you, thank you.